Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ വീഡിയോ തേങ്ങാപ്പാൽ ചേർത്തിട്ട് നല്ല ക്രീമി ടെക്സ്ചറിലുള്ള ഫിഷ് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഫിഷ് കറിയാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. ഇവിടെ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ നമുക്ക് കൂടുതൽ സമയം വഴറ്റി ടൈമൊന്നും കളയാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കറിയാണ്. അപ്പം ഞാനിവിടെ ഈ കറി വെക്കാൻ വേണ്ടിയിട്ട് 1/2 കിലോ നഗര, നമ്മളുടെ നാട്ടിലിതിന് കിളിമീൻ എന്ന് പറയും, അത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇതെല്ലാം കൂടെ ചതച്ച് ഇട്ട് നമുക്ക് നല്ല മൂപ്പിച്ചെടുക്കണം. കരിയാൻ പാടില്ല, കുറച്ചൊരു ബ്രൗൺ കളർ വരണം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് വേറെ ആയിപ്പോവും. അതുകൊണ്ട് കരിയാതെ നമുക്ക് സൂക്ഷിക്കണം. ഇതെല്ലാം ഒന്ന് നന്നായി മൂത്ത് വരുമ്പോൾ കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് അതും നന്നായിട്ട് ഇളക്കണം. ആ കരിയാപ്പിലയും കുറച്ചൊന്ന് മൂക്കണം. അതിന് ശേഷം നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. 1/2 കിലോ മീനിന് ഞാനിവിടെ 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ ഒന്ന് പച്ച മണം ഒന്ന് മാറിയാൽ മതി. കൂടുതൽ സമയം നമ്മൾ ചുമന്ന മുളക് കറി വയ്ക്കത്തില്ലേ, അത്രയും നേരം ഒന്നും വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ചിത് ചെറിയ തീയിൽ വേണം ഈ മുളക് പൊടിയൊക്കെ ഇട്ട് വറക്കാൻ. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള പുളിയും ഞാനിവിടെ 3 എരിയുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിക്കനുസരിച്ച് പച്ചമുളക് ഇടാം. എന്താണെന്ന് പറയുക, നമ്മൾ കാശ്മീരി മുളക് പൊടിയാകുമ്പോൾ അതിന് എരി കാണത്തില്ല. എന്നിട്ട് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ അരമുറി തേങ്ങയുടെ പാലാണ് എടുത്തേക്കുന്നത്. അധികം വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് എടുക്കണം. വെള്ളം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ വിട്ട് നിൽക്കും. ഇത് കണ്ടോ, ഇത് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ തിക്കായിട്ടുള്ള കറി വേണം, എന്നാലേ ഒരു ക്രീമി ടെക്സ്ചർ കിട്ടത്തുള്ളൂ. പക്ഷേ ഇവിടെ കുറച്ചുകൂടെ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടെ നമുക്ക് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഫിഷ് ഇട്ട് കൊടുക്കണം. ഈ മീനിന് നഗര എന്ന് പറയുന്ന മീനിന് അധികം വേവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ് മീനാണ്, നല്ല ഫ്രഷായിട്ടുള്ള മീനാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ കറിക്ക് അതിൻ്റെ ടേസ്റ്റും കിട്ടും. നമ്മൾ ഫ്രഷായിട്ടുള്ള മീൻ വാങ്ങിച്ച് കറി വയ്ക്കുമ്പോൾ ആ കറിക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റും കിട്ടും. എന്ന് അടച്ച് വെച്ചിട്ട് ഒരു 7 മിനിറ്റ് ഞാൻ വേവിച്ചിട്ടുള്ളത്. 4 മിനിറ്റ് കഴിഞ്ഞപ്പം നമ്മളുടെ കറി ഇങ്ങനെ പകുതി ഇതായിട്ടുണ്ട്, പകുതി വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്കൊരു തക്കാളിയുടെ പകുതി ഇങ്ങനെ അതേപോലെ വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഈ സമയം വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്നുകൂടെ വേവിക്കുക. അതായത് ഈ തക്കാളി ഒന്നുകൂടെ വെന്ത് കറിക്കകത്ത് ആ ടേസ്റ്റ് വരണം തക്കാളിയുടെ.
ദാ ഇവിടെ നമ്മുടെ തക്കാളി ഇവിടെ വെന്തിട്ടുണ്ട്, ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഈ തക്കാളിയും ഈ കറിയും ഒക്കെ ഉണ്ടല്ലോ, ചോറിൻ്റെ കൂടെ കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയുക. അതേപോലെ പലഹാരത്തിൻ്റെ കൂടെയും നമുക്ക് ഇടിയപ്പം, പുട്ട് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാം. ദാ തണുത്ത് വന്നപ്പോൾ ഇങ്ങനെ ഇതേ ഒരു ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ചോറിൻ്റെ കൂടെ ചൂടോടെ കഴിക്കണം. അടിപൊളി ടേസ്റ്റായിരുന്നേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബായ്.